ആവേശമുണ്ട്. വലിയ ഭൂരിപക്ഷത്തിന് UDFന്റെ സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശ്രീ ഉണ്ണിത്താൻ അത്രക്ക് ജനഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഞാൻ പോയ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും, കേരളത്തിലെ ഒരുവിധം എല്ലാ നിയോജകങ്ങളിലും പോയി നിങ്ങളൊക്കെ നടത്തുന്ന സർവേ ശരിയാണെന്ന് തോന്നുന്നു. വലിയ നിലയിൽ 20-ൽ 20 സീറ്റും UDF ജയിക്കുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉള്ളത്. ആ സാഹചര്യത്തിൽ ആളുകൾക്ക് പ്രതീക്ഷയുണ്ട്. ഒരു ഭരണമാറ്റം എന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. കാരണം ഇന്ത്യ മുന്നണിക്ക് വർദ്ധിച്ച സാധ്യതയാണ്, ആദ്യം ഉണ്ടായിരുന്ന പോലെയല്ല. ഇപ്പം ജനങ്ങളിൽ നല്ല അവബോധമുണ്ട്. ഓരോ സംസ്ഥാനത്തുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികൾ വാർത്താമാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കി ഇന്ത്യ മുന്നണി ശരിക്കും ഒരു മുന്നണിയായി കഴിഞ്ഞു, നല്ലൊരു മുന്നണിയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയാണ് ഇപ്പോൾ ഇൻടാക്റ്റ് ആയിട്ടുള്ള ഭദ്രമായ ഒരു മുന്നണി. അപ്പുറത്ത് NDAക്കാൾ നല്ല മുന്നണി ഇപ്പോൾ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയാണ്. അങ്ങനെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാവട്ടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാവട്ടെ ഒക്കെ നോക്കിയാൽ BJP മുന്നണിയുടെ സാധ്യത അനുദിനം കുറഞ്ഞ് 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 വരികയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനുള്ള സാധ്യത വരും നാളുകളിൽ, ഇപ്പോൾ കേരളത്തിലെ സർവേ പുറത്തു വന്നതുപോലെ തമിഴ്നാട്ടിലെ സർവേ പുറത്തു വന്നതുപോലെ വരും നാളുകളിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റമാണ് രാജ്യത്ത് നടക്കുന്നത്. BJPക്ക് ഭൂരിപക്ഷം കിട്ടുകയില്ല എന്നുള്ള വസ്തുത വൈകാതെ പുറത്തു വരും. അതാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളൊക്കെ ആ കണക്കുകൂട്ടലുണ്ട്. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലെയല്ല, പല സംസ്ഥാനങ്ങളും ഒരു മുന്നണിയായി ഭദ്രമായിട്ടാണ് ഈ തവണ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മത്സരിക്കുന്നത്. അത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. കേരളത്തിൽ തമിഴ്നാട്ടിലൊക്കെയാണ് 100ക്ക് 100 വിജയം ഉണ്ടാവുക. അതുപോലെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാവും. അതാണ് വർദ്ധിച്ച ആവേശം, അതുപോലെ തന്നെ പ്രതീക്ഷയും ജനങ്ങൾക്ക് കൊടുക്കുന്നത്.
പ്രധാനമന്ത്രി തന്നെ പലതവണ നേരിട്ടെത്തുകയാണ്. അത് ഏതെങ്കിലും രീതിയിൽ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നു.
അത് എവിടെന്നെങ്കിലും കുറച്ച് സീറ്റ് കിട്ടണം എന്നുള്ള ഒരു തോന്നലാണ്. കാരണം ഉത്തരേന്ത്യ അവിടെ കഴിഞ്ഞ പ്രാവശ്യം BJPയുടെ സ്ട്രോങ് ഹോൾഡിൽ കിട്ടിയ എണ്ണം ഭൂരിപക്ഷത്തിന് തികയില്ല എന്നുള്ള തോന്നലാണ് പ്രൈം മിനിസ്റ്ററുടെ ഈ പരക്കം പാച്ചിലിന് ഇടവരുത്തിയത് എന്നാണ് പലരും പറയുന്നത്. കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും ദക്ഷിണേന്ത്യയിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കിട്ടൂല. കഴിഞ്ഞ പ്രാവശ്യം മാക്സിമം കിട്ടുകഴിഞ്ഞു കുറയും എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എത്ര കുറയും എന്നുള്ള കാര്യത്തിലുള്ള ആശങ്കയാണ് ഈ അടിക്കടി വരുന്നതിൻ്റെ കാരണം എന്നാണ് മനസ്സിലാവുന്നത്.
ഈ South India BJP target ചെയ്തൊരു സ്ഥലമാണല്ലോ, അതുകൊണ്ടായിരിക്കുമോ?
അല്ല, സൗത്ത് ഇന്ത്യ ടാർഗറ്റ് ചെയ്തിട്ടല്ല, നോർത്ത് ഇന്ത്യയിൽ തികയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്, അതുകൊണ്ടാണ് അധികം വരുന്നത്.
ഇന്ത്യ മുന്നണി ശക്തമാണെന്നാണ് താങ്കൾ പറയുന്നത്. പക്ഷേ ഇന്ത്യ മുന്നണി ലീഡറായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം കണ്ണൂർ വന്ന് പറഞ്ഞത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യുന്നില്ല, ED എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല, ഇതൊക്കെയാണ്. അപ്പൊ അത് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം.
അങ്ങനെയല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം വിശദീകരിച്ചതാവും. അതല്ലാതെ അങ്ങനെ ചെയ്യണം എന്ന് അല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇത് നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഈ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് തന്നെ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ എന്ന് പറയുന്നത്. പറഞ്ഞത് ഇതാണ്, രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്, എന്തുകൊണ്ട് ED arrest ചെയ്യുന്നില്ല എന്നാണ് ചോദിച്ചത്.
അല്ല, ഞാൻ പറയാം, രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ ഞാൻ നിൽക്കുന്നില്ല. അത് എന്തെങ്കിലും അദ്ദേഹം തന്നെ ഉണ്ടല്ലോ ഇവിടെ.
ഇഡിയുടെ ഒരു ഇഡിയെ കുറിച്ചുള്ള ഒരു നിലപാടിൽ മാറ്റം വരുത്തുകയാണോ?
ഇല്ല, അങ്ങനെ ഒരു നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ലല്ലോ. കാരണം ഈ രാജ്യത്ത് അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണി വിലയിരുത്തിയത് തന്നെയാണ്. അത് പിന്നെ ഓരോ സംസ്ഥാനത്ത് ചെല്ലുമ്പോൾ അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതൊക്കെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തിൻ്റെ വിശദാംശങ്ങൾ അത് അദ്ദേഹം തന്നെ വിശദീകരിക്കുക. അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ ഞാനാളല്ല.
അതിലഭിപ്രായം പറയുന്നില്ല.
ഞാൻ അതങ്ങനെ അഭിപ്രായം പറയുന്നില്ല എന്നല്ല, അദ്ദേഹത്തിൻ്റെ ലെവലിലുള്ള ഒരു ലീഡർ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒരു ഇന്റർപ്രിട്ടേഷൻ ഞാൻ മുതിരുന്നില്ല.
ഇന്ന് കല്യാശ്ശേരിയിൽ ഒരു കള്ളവോട്ട് നടന്നിട്ടുണ്ട്.
അപ്പൊ ഇന്നലെ
എന്താണ് ഇതിനെക്കുറിച്ച്?
കള്ളവോട്ട് പിന്നെ കൊണ്ടൊന്നും ഇത്തവണ രക്ഷപ്പെടാൻ പോകുന്നില്ല, വസ്തുതയാണ്. അതായത് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വളരെ പ്രകടമായി വന്നല്ലോ കള്ളവോട്ടുണ്ടായി എന്നുള്ളത് എല്ലാവരും കണ്ടു. അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് നടന്നിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ അതാണത് വെളിവാക്കുന്നത്. ഇത്ര ഓപ്പണായി ഈ കാര്യം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് UDF പ്രവർത്തകന്മാർ ഇത്തവണ വളരെ വിജിലൻ്റാണ്. വിജിലൻ്റ് ആവണം. വിജിലൻ്റ് ആയാൽ കള്ളവോട്ട് നടക്കൂല.
ഈ കാസർഗോഡ് മണ്ഡലത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ ഇലക്ഷനൊക്കെ ലീഗ് വളരെ സജീവമായിരുന്നു. പക്ഷേ ഇപ്പം ഇത്തവണ അത്ര സജീവമല്ലാത്തൊരു അവസ്ഥ കാണുന്നുണ്ട്. എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആര്
ലീഗ് അണികൾ പ്രത്യേകിച്ച് ഒരു സജീവമല്ലാത്ത രീതിയിൽ തോന്നുന്നു. കാരണം
അത് ചോദിക്കുന്ന ആൾക്ക് മാത്രം ഉണ്ടായൊരു തോന്നലാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾക്കാർക്കും കഴിഞ്ഞ് വോട്ട് എണ്ണുമ്പോൾ കണ്ടാൽ മതി.
പൊതുവിൽ പൊതുവിൽ റംസാൻ കാലം അതോ അത് കഴിഞ്ഞ ശേഷവും അത്ര ഒരു ഊർജ്ജസ്വലതായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്.
അതൊക്കെ റംസാൻ കഴിഞ്ഞതിന് ശേഷം അതും കൂടി കോമ്പൻസേറ്റ് ചെയ്യുന്ന, അല്ല, റംസാൻ കഴിഞ്ഞതിന് ശേഷം അതും കൂടി കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലാണ് വർദ്ധിച്ച ആവേശം ഉണ്ടായിരിക്കുന്നത്. റിസൾട്ട് നോക്കിക്കോ, വേറൊന്നുമല്ല. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഒരു ലീഗ് കോട്ടയിലാണ്. ഇവിടുത്തെ ഭൂരിപക്ഷം എത്ര ഉണ്ടെന്നുള്ളത് വന്നിട്ട് എണ്ണി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
താങ്കളുടെ
ഈ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടിയിൽ മാത്രം കൊടിയൊന്നും ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞൊരു നയപരമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ നേരത്തെ അതിന് മറുപടി പറഞ്ഞതാണ്. ഒരുപാട് ഞങ്ങൾ പിന്നെ CPM-നോടൊക്കെ ഒരു ബഹുമാനം കാണിച്ചതാണ്. ഈ കൊടി ഈ വടിമലല്ലേ അവരും കൊടി കെട്ടിയിരിക്കുന്നത് ഇന്ത്യയുടെ പല ഭാഗത്തും.
ഇന്നലെ കണ്ണൂർ
ഇവിടെ വരുമ്പോൾ ഞാൻ അവർക്കൊരു അസൗകര്യം ഉണ്ടാവുമെന്ന് ഞാൻ ഒരു ഔദാര്യം ചെയ്തതാണ്.
കണ്ണൂർ ഒരു ലീഗ് പ്രവർത്തകനെ കൊടി വരുത്തി വന്നതിനെ അയാളെ ഇറക്കി വിട്ടു. കൊടി പതാകയും ചുരുട്ടിയിട്ടാണ് അയാൾ വിട്ടത്.
നിങ്ങൾ പറയുന്നതൊക്കെ അല്ല, ഞാൻ പറയാം, നിങ്ങൾ പറയുന്നതൊക്കെ വെരിഫൈ ചെയ്യാതെ എനിക്ക് മറുപടി പറയാൻ പറ്റൂല.
അല്ല, ഇന്നലെ വിഷ്വലാണ്, സത്യമാണ്. അല്ല, ഇന്നലെ വിഷ്വൽ
മലപ്പുറത്ത് ഇ കെ സുന്നി വിഭാഗമായിട്ട് എന്തെങ്കിലും ലീഗിന് പ്രശ്നമുണ്ടോ? ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അവർ പരസ്യമായിട്ട് ഈ സൈബർ ഇടങ്ങളിലെല്ലാം കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ തോൽപ്പിക്കണം ലീഗിനെ 2 സീറ്റ് കൊടുക്കണം,
അതിനെ സംബന്ധിച്ച് അവർ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ പറഞ്ഞത് നിങ്ങൾ നോക്കിയാൽ മതി. അതിന് എൻ്റെ വക ഒരു വ്യാഖ്യാനം ആവശ്യമില്ലാത്ത വിധം അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അവർ വ്യക്തമായി പറഞ്ഞിട്ട്, ഞാനതാ പറഞ്ഞത്.
എന്തെങ്കിലും ഇടപെടലുണ്ടോ
അത് അവർ തന്നെ ഈ വാർത്താ മാധ്യമങ്ങളിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ലീഗിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും?
അതൊന്നും ഞങ്ങൾ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ളത് അവർ വിശദീകരിച്ചിട്ടുണ്ട്.
ഈ UDF സ്ഥാനാർത്ഥി തളങ്കര ഭാഗത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ചില സംഭവങ്ങളെക്കുറിച്ച് LDFന്റെ ഒരു പ്രചരണ വീഡിയോ ഉണ്ടായിരുന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതൊന്നും നല്ലതല്ല. അതൊക്കെ വളരെ വിഭാഗീയമായ പ്രചരണ രീതികളാണ്, വളരെ മോശമാണ്.
ശൈലജ ടീച്ചർക്കെതിരെയുള്ള പിന്നെ വളരെ മോശമായ രൂപത്തിൽ മോഫൊക്കെ ചെയ്ത അശ്ലീല ചിത്രങ്ങൾ അതൊക്കെ അതുമായി
ശൈല ടീച്ചർക്ക്.
അതിനെക്കുറിച്ച് അവിടെയുള്ള UDF-ന്റെ നേതാക്കന്മാർ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണ്.
ബന്ധപ്പെട്ട്
ഇനി അത് റിവൈവ് ചെയ്ത് വീണ്ടും ചർച്ചയാക്കണം ഞാൻ.
അല്ല, അത് ലീഗുകാരായി കോൺഗ്രസ്സുകാരായ പ്രവർത്തകരൊക്കെ കേസ് എടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ലാതെ ലീഗും കോൺഗ്രസും UDF-ഉം അവിടുത്തെ വനിതാ MLA-മാരും ഒക്കെ ആ കാര്യത്തിൽ UDF-ന് എന്താണ് പറയാനെന്നുള്ളത് എന്ന് പറഞ്ഞു
നിങ്ങൾ
താങ്കൾ
കഴിഞ്ഞിട്ടുണ്ട്.
ആക്ഷേപിക്കുന്നത് ശരിയാണോ?
തള്ളിപ്പറയുന്നു, ശരിയാണോ?
ഇനിയിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
ശരിയല്ല എന്ന് തന്നെ താങ്കൾ. അല്ല, നിങ്ങളുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ്.
ഞാൻ പറയാം, ഞാനതിൽ പറഞ്ഞ ഞാൻ എല്ലാ കാര്യത്തിലും പറഞ്ഞുള്ളതില്ല.
അല്ല, ഇത് തള്ളിക്കളയുന്നു.
അതിന് അവിടെ പ്രാദേശികമായി വടകരയിൽ ഉള്ള അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അവർ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ചെയ്ത കുറ്റം എന്നുള്ളത് പുറത്തു കൊണ്ടുവരണം എന്നാണ് അവർ പറഞ്ഞത്. അതൊക്കെ ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് വരട്ടെ. ഞാനിപ്പോൾ
രാഷ്ട്രീയത്തിൽ അത്തരം പ്രചരണം ശരിയാണോ? ഒരു മോശമായ രൂപത്തിൽ, ഇതുവരെ ഒന്നും ഇല്ലാത്ത രൂപത്തിലാണ്, കേരളത്തിലെ മറ്റേത് മണ്ഡലങ്ങളിലും ഇല്ലാത്ത രൂപത്തിലാണ് വടകരയിൽ.
നിങ്ങൾക്കൊരു സംഗതി കൊടുക്കണം, അതിനിപ്പോൾ ഞാൻ അതിനെ അനുസരിച്ച് എന്തേ ഒന്ന് പറഞ്ഞു കിട്ടും. ഞാൻ ആവശ്യം അത് അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഞാനിനിപ്പോൾ അതിൽ കക്ഷി ചേരുന്നില്ല. Okay, thank you, thank you, thank you, thank you.